Hello guys, welcome to anzys views. അപ്പോൾ poco x6 ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. ഓൾറെഡി ഓപ്പൺ ബോക്സ് ഡെലിവേർഡ് ആയതുകൊണ്ട് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്കൊരു unboxing കൂടെ നടത്താം. അപ്പോൾ poco x6 ആ ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ തീമിലാണ് ഈ ബോക്സ് ഉള്ളത്. ഇപ്പോൾ poco x6 5G. പിന്നെ ഇവിടെ main features powerful Snapdragon 7s Gen 2 mobile platform പ്രൊസസ്സറാണ്. 1.5K 120 Hz AMOLED display, 64 triple camera, 67 watt turbo charger, in display finger print sensor വരുന്നുണ്ട്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതിന് നമുക്ക് ഈ ഒരു ബോക്സാണുള്ളത്. ഇതിൽ സിം ഇജക്ടർ, പിന്നെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കേസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ഡിവൈസ് എടുക്കാം. വൈറ്റ് കളറാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഒരു മാർബിൾ ഫിനിഷുള്ള. കണ്ടില്ല, ഒരു മാർബിൾ ഫിനിഷ്. ഓ, അടിപൊളി പ്രീമിയം ഫീലുണ്ട് കേട്ടോ. വെയിറ്റ് കുറവാണ്. First impression. Pre applied screen guard ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരു ബോക്സി ഡിസൈനാണ്. ഓക്കെ, ഡിവൈസിലേക്ക് വരാം. പിന്നെ നമുക്ക് ടൈപ്പ് സി കേബിളുണ്ട്, ചാർജിങ് ബ്രിക്ക് 67 വാട്ടിൻ്റെ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ബോക്സിലുള്ളത്. അപ്പോൾ ഈ കവർ എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ഓ, നല്ല പ്രീമിയം ഫീലുണ്ട് കേട്ടോ. സാധാരണ ഒരു ട്രാൻസ്പാരൻറ്റ് ടൈപ്പൊക്കെ അല്ലേ കിട്ടുക, ഇത് പക്ഷേ ഒരു ബ്ലാക്ക് കളറാണ്. കംപ്ലീറ്റ്ലി വൈറ്റിനെ മറക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ കേസ് വരുന്നത്. എന്നാലും നമ്മൾ ട്രാൻസ്പാരൻ്റൊക്കെ കുറച്ച് യൂസ് ചെയ്താൽ അതിങ്ങനെ ഒരു മഞ്ഞ കളറായിട്ടൊക്കെ വരും. ഇതിനാ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നല്ല എഡ്ജ് പ്രൊട്ടക്ഷനും കൊടുക്കുന്നുണ്ട് ക്യാമറക്കടക്കം. നല്ല കാര്യം, അടിപൊളി. അപ്പോൾ നമുക്ക് ഫോണ് ഫസ്റ്റായിട്ടൊന്ന് ബൂട്ട് ചെയ്ത് നോക്കട്ടോ. ഓണാക്കി നോക്കാം. പോക്കോ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഓ, MIUI ആണ് കേട്ടോ ഇതിൽ വരുന്നത്. MIUI 14.
ഇമെയിൽ അഡ്രസ്സ് അടിക്കണം, എൻ്റെ പാസ്വേഡ് കൊടുക്കണം. ഓ, സെർച്ച് എഞ്ചിൻ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലേ ഇപ്പോൾ ഗൂഗിൾ തന്നെ. അതായത് ഗൂഗിൾ ഫോഴ്സ്ഫുള്ളി അലോ ചെയ്യരുത് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു സംഭവം. ബാക്കിയുള്ള സെർച്ച് എഞ്ചിൻസിനും പ്രിയോറിറ്റി കൊടുക്കണം, ഗൂഗിളിന് മാത്രം പ്രിയോറിറ്റി കൊടുക്കരുത് എന്നുള്ള രീതിയിൽ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. എന്നാലും ഞാൻ ഗൂഗിൾ തന്നെ സെലക്ട് ചെയ്യുന്നത്. Okay, setup complete. ഫസ്റ്റായിട്ട് ഈ ഡിവൈസ് ബൂട്ട് ചെയ്ത് ഓപ്പണാക്കി വന്നു. ഓ, ഇത് ഫസ്റ്റ് ഓപ്പണാക്കി വരുമ്പോൾ തന്നെ ഈ സെർച്ചാണ് വരുന്നത്. അത് ഓഫ് ചെയ്യണം. ആപ്പ് ഡ്രോവർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സെർച്ച് ചെയ്യുന്ന ആ സംഭവം ഓഫാക്കിട്ടോ. പിന്നെ ആപ്ലിക്കേഷൻസ് നോക്കുവാണെങ്കിൽ നമ്മൾ കുറേ ആപ്ലിക്കേഷൻസ് ആവശ്യമില്ലാത്തതുണ്ട്, ബ്ലോട്ട് വേഴ്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒപ്പേര ബ്രൗസർ ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബ്ലോട്ട് വേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗെയിംസാണ്, ഏതൊക്കെ ഗെയിംസാണ്. നമുക്കിതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങളറിയാം. എബൌട്ട് ഫോൺ, ഇവിടെ ഒരു അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്. ഇത് ഏതാ അപ്ഡേറ്റ് നോക്കട്ടെ. MIUI 14 അപ്ഡേറ്റിനാണ്. അതായത് സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ 256 GB-യിൽ നമുക്ക് 28.9 GB ആണ് യൂസ് ചെയ്യുന്നത്. 227.1 GB നമുക്ക് ഫ്രീ ഉണ്ട്. Detailed information specification 8 GB RAM, 4 GB plus additionally. അത് മറ്റേ സ്റ്റോറേജിൽ നിന്ന് മെമ്മറി കൊടുക്കുന്ന ആ സെറ്റപ്പാണ്. ശരിക്കും 8 GB ആണ് ശരിക്കുള്ള റാമുള്ളത്. CPU Snapdragon 7s Gen 2 പ്ലാറ്റ്ഫോമാണ്. ആൻഡ്രോയിഡ് വേർഷൻ 13 ആണ്. MIUI 14 ആണ്. ക്യാമറ ആപ്ലിക്കേഷൻ അപ്പോൾ ഇങ്ങനെയാണ്. ഫോട്ടോയിൽ 0.6 വൈഡ് ആംഗിൾ ഉണ്ട്, 1x ഉണ്ട്, 2x ഇതിൽ തന്നെയുള്ള സൂം ആയിരിക്കും. ടെലിഫോട്ടോ ക്യാമറ ഒന്നും ഇതിലില്ല. മറ്റേ മാക്രോ മോഡ് ഇതിലുണ്ടോ? മാക്രോ മോഡ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ 3 ക്യാമറ ആണ്. അത് 3 വർക്കിംഗ് ആണ്. ഇത് 3 പർപ്പസാണ്. വൈഡ് ആംഗിൾ ക്യാമറ, പിന്നെ നോർമൽ ക്യാമറ, പിന്നെ മാക്രോ ക്യാമറ. ഇങ്ങനെ 3 ക്യാമറ ആണ് ഇതിനുള്ള. ഫിംഗർ പ്രിൻ്റ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. ഓ, ഫാസ്റ്റാണല്ലോ. ആ, ഒപ്റ്റിക്കലാണ്. ഒപ്റ്റിക്കൽ ആകുമ്പോൾ ഒരു സ്ലൈറ്റ് ടൈം നമ്മൾ എക്സ്ട്രാ ഇതിൽ വെക്കണം. ഇപ്പോൾ സാംസങ്ങിൽ ഞാൻ ഉപയോഗിക്കുന്ന ഫോണിലൊക്കെ അൾട്രാസോണിക്കാണ്. അത് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ തന്നെ അൺലോക്ക് ആവും. ഇത് ഒപ്റ്റിക്കൽ ആയതുകൊണ്ടാണ് ഈ ഒരു ടൈം ഡിലേ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കായി എടുക്കുന്നുണ്ട്. ആ ഒരു ചെറിയൊരു ടൈം വെച്ചാൽ പെട്ടെന്ന് ഓപ്പണായി വരുന്നുണ്ട്. അടിപൊളിയാണ്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ഫോൺ ചെറുതായിട്ടൊരു വാമുണ്ട്, ഒരു സ്ലൈറ്റ് വാം കേട്ടോ. ശരിക്ക് അത്യാവശ്യം ഹീറ്റ് ആവുന്നൊരു ഫോണൊക്കെ ആണെങ്കിൽ നല്ലോണം ഹീറ്റാവും. ഇതങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ 7S എന്ന് പറയുന്ന പ്രൊസസ്സർ അത്യാവശ്യം ചെറുതായൊരു വാമുണ്ടാവും, ആ ഒരു വാം തന്നെ ഉള്ളൂ. ഓവർ ഹീറ്റിംഗ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി നമുക്ക് കൂടുതൽ ഗെയിമൊക്കെ കളിച്ച് നോക്കാം, അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ MRP ഇതിൽ കൊടുത്തേക്കുന്നത് 25,000 രൂപയാണ് കേട്ടോ. 8 GB 256 ഈ വേരിയൻ്റാണ് ഏറ്റവും ബേസ് വേരിയൻറ്റ്. ഇതിന് ശരിക്ക് ആക്ച്വൽ പ്രൈസ് 22,000 രൂപയാണ്. പിന്നെ കാർഡ് ഓഫറൊക്കെ ആയിട്ട് നമുക്ക് 20,000 രൂപയ്ക്ക് സാധനം കിട്ടും. പിന്നെ ഈ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒരു 59 രൂപ ഒരു സെക്യൂർ പാക്കിംഗ് ഫീ എന്ന് പറഞ്ഞ ഒരു ഫീസുണ്ട്. ഡെലിവറി ചാർജൊക്കെ ഫ്രീ ആണ്, പക്ഷേ ഈ ഒരു ചാർജ് വരുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ആമസോണിൻ്റെ കേസ് എടുക്കണം, ആമസോണിൽ അതില്ല. റെഡ്മി note 13 എന്ന് പറഞ്ഞ ഡിവൈസ് ഞാൻ ഓൾറെഡി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളി ഫ്രീ ആണ്. ഡെലിവറി ചാർജും ഇങ്ങനെ പാക്കിംഗ് ചാർജൊന്നും ഈടാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ചിലപ്പം ഓപ്പൺ ബോക്സ് ഡെലിവറി അല്ലേ, അപ്പോൾ അതിൻ്റെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പേയ്മെൻറ്റ് കൊടുക്കാനായിരിക്കും. അപ്പോൾ ഇതാണ് ഡിവൈസ്. നമുക്ക് ഈ ഡിവൈസിന് അടുത്ത് നിന്നൊന്ന് കണ്ടുനോക്കാം. ഡിവൈസിന് നമ്മൾ അടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ ബെസലൊക്കെ കണ്ടില്ലേ, ചെറുതാട്ടോ, വളരെ മിനിമലാണ്. ഇവിടെ താഴത്തെ ബെസൽ ചെറിയൊരു തിക്നെസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി 3 സൈഡിലുള്ള ബെസൽ തന്നെ വളരെ തിന്നാണ്. ഒരു പ്രീമിയം ഫോണൊക്കെ പിടിക്കുന്ന ഫീലാണ് നമുക്ക് കിട്ടുക. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് 1.5K ആണ്. അതായത് ഫുൾ HD-യുടെ മുകളിൽ 2K എത്തിയിട്ടുമില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ റെസൊല്യൂഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു പിക്സൽ ഡെൻസിറ്റി ഒക്കെ കൂടുതലായിട്ട് വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. ഫ്രണ്ടിലൊരു 16 മെഗാ പിക്സൽ ക്യാമറ വരുന്നുണ്ട്. ഇവിടെ ഇയർ പീസ് വരുന്നുണ്ട്. പിന്നെ സെൻസറൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ളത്. പിന്നെ നമ്മൾ ഫോണിൻ്റെ ബോട്ടം സൈഡിലേക്ക് വരികയാണെങ്കിൽ സിം ട്രേ ഉണ്ട്. സിം ട്രേ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അത്യാവശ്യം ടൈറ്റാട്ടോ കിട്ടാൻ. SIM 1, SIM 2. ഓ, memory card ഇടാൻ പറ്റില്ല, മെമ്മറി കാർഡിൻ്റെ ആവശ്യമില്ല. 256 GB അല്ലേ. പിന്നെ നമുക്ക് ഇവിടെ പ്രൈമറി മൈക്ക് കാണാം, ടൈപ്പ് സി പോർട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് പ്രൈമറി സ്പീക്കർ ഗ്രില്ല് കാണാം. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെങ്കിൽ ഇത് power button, volume up and down button കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളത്. ടോപ്പ് സൈഡിൽ നമുക്കൊരു IR blaster sensor ഉണ്ട്. TV അങ്ങനെ റിമോട്ടിന് പകരമായിട്ട് നമുക്ക് ഈ ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സെക്കൻഡറി മൈക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു സെക്കൻഡറി സ്പീക്കറിൻ്റെ ഗ്രില്ലുണ്ട്. പിന്നെ 3.5 mm audio jack. Left സൈഡിലൊന്നുമില്ല. ഞാൻ ഈ ഫ്രെയിം കാണിച്ചു തരാം കേട്ടോ, ഫോക്കസ് ചെയ്തിട്ട്. ഈ ഫ്രെയിം ഒന്ന് നോക്കൂ, നമുക്ക് കണ്ടാൽ മെറ്റൽ പോലെ തോന്നും കേട്ടോ, തൊട്ടാലും നമുക്കറിയില്ല. പക്ഷേ ഇത് ആക്ച്വൽ പ്ലാസ്റ്റിക് ആണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 5Gയുടെ ഒരു ചിഹ്നം എഴുതിയിട്ടുണ്ട്. 5G ഫോണാണ്, എല്ലാ ബാൻഡും സപ്പോർട്ട് ചെയ്യും. പിന്നെ ഒരു മാർബിൾ ഫിനിഷിലാണ് ഈ വൈറ്റ് കളർ വരുന്നത്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ആ മാർബിൾ ഫിനിഷ് ഫെയ്ഡാവുന്ന ഒരു ഡിസൈനിലാണ് വരുന്നത്. പിന്നെ ടിപ്പിക്കൽ പോക്കോ ഡിസൈൻ, ഒരു ബ്ലാക്ക് ഫിനിഷിൽ, ഒരു പിയാനോ ബ്ലാക്ക് ഒക്കെ പോലത്തെ ഒരു ഫിനിഷ്. പിന്നെ ഈ ഒരു ഫിനിഷ് എന്ന് പറയുന്നതും നമുക്ക് കണ്ട ഗ്ലാസ്സൊക്കെ പോലെ തോന്നും, പക്ഷേ ഇതും പ്ലാസ്റ്റിക് ആണെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, പക്ഷെ തൊട്ടാലും പിടിച്ചാലൊന്നും നമുക്കത് അറിയില്ല, പ്ലാസ്റ്റിക് ആണോ ഒന്നും അറിയില്ല. പിന്നെ ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. IP54 water resistance ഉണ്ട് ഫോണിന്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് വെള്ളം തട്ടിയാലൊന്നും വലിയ പ്രശ്നമില്ല, വെള്ളത്തിൽ മുക്കരുത്. പിന്നെ 5100 mAh battery താഴെ ഉണ്ട് ഉള്ളിൽ. പിന്നെ ക്യാമറ മൊഡ്യൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പൊങ്ങിയിരിക്കുന്ന രീതിയിലാണ് വരുന്നത്, കണ്ടില്ലേ? അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീലുണ്ട്, വലിയ എന്തോ സംഭവം ക്യാമറ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഇത് 8 mega pixel ultra wide angle camera, അതായത് മെയിൻ ക്യാമറ ആണ്. ഇത് 64 mega pixel optical image stabilisation ഉണ്ട്. OIS അതിവിടെ എഴുതിയിട്ടുണ്ട്, 64 മെഗാ പിക്സൽ OIS. പിന്നെ ഇത് 2 മെഗാ പിക്സൽ മാക്രോ ക്യാമറ. ഇത് LED flash, ഒരു പോക്കോ എന്ന് എഴുതിയേക്കുന്നതും കാണാൻ സാധിക്കും. ഇത്രയാണ് ഈ ഡിവൈസ് അടുത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കുള്ളത്. ഇത് പോക്കോ X6-ലെ വൈഡ് ആംഗിൾ ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ഫുട്ടേജാണ്. ഇതിൽ നമുക്ക് 1080p 30 FPS ഇതിലാണ് മാക്സിമം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക. ഇത് പോക്കോ X6-ൻ്റെ മെയിൻ ക്യാമറ വെച്ചിട്ടുള്ള വീഡിയോ റെക്കോർഡിംഗ് ആണ്. 4K റെസൊല്യൂഷനിൽ വരെ നമുക്ക് മാക്സിമം റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇത് 4K video ആണ്. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫോക്കസിങ് എങ്ങനെയുണ്ട് നോക്കാം. പെട്ടെന്ന് ഫോക്കസ് ആവുന്നുണ്ട്. സ്റ്റട്ടറിങ് കാണിക്കുന്നുണ്ട്. ആക്ച്വൽ വീഡിയോയിൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് മെയിൻ ക്യാമറ ഉപയോഗിച്ചിട്ട് തന്നെയുള്ള 1080pയിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, 30 FPS.
4Kയിൽ തന്നെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1080pയിൽ അത്ര വിഷയം ഉണ്ടാവില്ല. നമുക്ക് പാനിങ് ചെയ്ത് നോക്കാം. ഇതിൽ ആ ഒരു സ്റ്റട്ടറിങ് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ആക്ച്വൽ വീഡിയോയുടെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ Poco X6-ൻ്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത്. വോയിസും ഇതിൽ നിന്ന് തന്നെയുള്ള വോയിസാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ 1080pയിലാണ് നമുക്ക് മാക്സിമം റെസൊല്യൂഷനിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക, 30 FPS. Okay, അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട് ക്യാമറയുടെ വീഡിയോ പെർഫോമൻസ്. ഒരു തിരുത്തുണ്ട്, അതായത് ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് 1080p 60 FPS നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, സ്റ്റെബിലൈസേഷൻ അങ്ങനെ ഇല്ല. ഇനി സെറ്റിങ്സിൽ സ്റ്റെബിലൈസേഷൻ്റെ ഓപ്ഷൻ ഉണ്ടോ നോക്കട്ടെ. വീഡിയോ ക്യാമറയിൽ, ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് സ്റ്റെബിലൈസേഷൻ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ തന്നെ ആയിരിക്കും അതിൻ്റെ സ്റ്റെബിലൈസേഷൻ. സെറ്റിങ്സ് പോയി നോക്കിയിട്ട് നോർമൽ ഒരു സ്റ്റെബിലൈസേഷൻ എന്നുള്ള ഓപ്ഷനുള്ളൂ, അത് ബാക്ക് ക്യാമറക്കാണ് അപ്ലൈ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട് ക്യാമറയുടെ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ. ഈ ഫോണിൻ്റെ unboxing അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയൊക്കെയാണ് എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ മാക്സിമം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇതിൻ്റെ കുറച്ച് ഈ ഫോണിലെടുത്ത കുറച്ച് ക്യാമറ സാമ്പിൾസ് ഞാൻ ഇതിന് ശേഷം കാണിക്കാം. അതോടുകൂടി നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഫോണെന്ന് പറഞ്ഞാൽ Redmi Note 13 എത്തിയിട്ടുണ്ട്, കാണിച്ചു തന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതും ഇതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ thanks for watching this video. സാമ്പിളൊന്ന് കണ്ടു നോക്കൂ.